പാവട്ടോ.
മനസ്സിലായില്ലേ?
ബൈ പറ.
സിനിമയിലൊക്കെ ഉള്ള ഞാൻ മഞ്ഞുമേൽ ബോയ്സിൽ സുഭാഷേ.
ലൂസടിയടാ.
പോയ
എന്തോ പറയാൻ
കാറിൽ കൂട്ടത്തോടിരിക്കുന്നതിനൊക്കെ നല്ല കിട്ടും, മനസ്സിലായി? വെച്ച് വായി കിട്ടും, മനസ്സിലായോ?
യൂട്യൂബ് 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 വന്ന്.
ഹായ്. എടാ, ഇവര് പത്ര മണ്ടനാണോടാ? ഞാൻ നോക്കുമ്പോ എളിയാ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ബാക്കി കണ്ണാടിയിൽ കുട്ടിയെ ഫുള്ള് കാണാം.
ആ കണ്ണാടി കാണാ.
ഹായ് ബ്രോ, സ്ട്രീമിംഗ് ആണ് ബ്രോ.
മസിലുണ്ടോ ബ്രോ? മസിലുണ്ടോ?
ഓ, മസിൽ നമുക്കില്ല ബ്രോ.
അതിനെ കണ്ടപ്പോഴേ തോന്നി പഴങ്കഞ്ഞിയാണ്.
മയിലേ. പാവടാ അവൻ.
ചുമ്മാ.
നല്ല രീതിയിൽ നിന്നിട്ട് സംസാരിച്ചേ.
ഞാനും നല്ല രീതിയിൽ സംസാരിച്ചു, പഴങ്കഞ്ഞിയാന്നല്ലേ പറഞ്ഞത്.
പഴങ്കഞ്ഞിന്നാ?
ഓ.
പഴങ്കഞ്ഞിയാണോ നല്ല രീതി?
ആ, ഹായ് ബ്രോ.
Hi bro.
ജിമ്മിനാണോ?
ബ്രോ, ഞാൻ കണ്ടിട്ടുണ്ട്.
ജിമ്മിനാണോ? ജിമ്മിനാണോ?
അല്ല.
അല്ലേ?
എന്താണ്?
അല്ല, ഞാൻ ഇപ്പൊ ജിമ്മ് പറഞ്ഞ സംസാരിക്കാൻ. ഹലോ.
കിട്ടി.
ഇത് മറ്റവന്മാരാ.
അത് കിട്ടും, അത് കിട്ടും. പെങ്കച്ചുകളൊന്നും വരുന്നില്ലല്ലോ കണ്ണാ. റീഫ്രഷ് ചെയ്താണ്.
പെൺകുട്ടികൾ വരുമ്പോ കണ്ണെടുത്ത് മുകളിലേക്ക്.
കണ്ണാപ്പി എന്റെ
കണ്ണാപ്പി എന്നല്ലടാ അവൻ പറഞ്ഞത്.
പിന്നെ കണ്ണാപ്പി.
ഹലോ.
അല്ലേ, എന്തിനത്?
ഓ.
ഓ, എന്താ ചൂടായിരിക്കൂലേ? ഹായ് ഹായ് കണ്ണാപ്പി.
ആ ആ. എടാ, എന്നെ അറിയാത്ത ആരും ഇല്ല. എടാ, അറിയാത്തവന്മാർ സംസാരിക്കാൻ എന്ത് രസമാണെന്നറിയോ? ഈ അറിയുന്നവരുടെ അടുത്ത് നമുക്ക് കോമൺ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ പറ്റുമോ? ഇത് ഞാനല്ലേ സ്കിപ്പ് അടിക്കുന്നത്? ഇതെല്ലാം ഉമ്മാര് സ്കിപ്പ് അടിച്ചു പോന്നേ.
ആണല്ലേ? ഏ, ഞാൻ അടുത്ത ഉം.
ഹലോ.
നിന്നെ അറിയാം, നിന്നെ അറിയാടാ.
ഹലോ.
മനസ്സിലായോ?
എല്ലാരും ഇതിനകത്താണോ?
ആ.
മ- മനസ്സിലായി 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 മനസ്സിലായി.
ഇതാരാ? പേരെന്താ?
പേര് ആദിൽ. ചിമ്പു വിളിക്കും എല്ലാരും.
ആണോ?
ഉം.
സിറ്റിയിലൊക്കെ ഉള്ളതാണോ ചിമ്പു? ആ ചിമ്പു ആണോ?
ആ, അതാ അതാ അതാ. ചിറ്റിനെ മറ്റേ അഡ്മിൻ അവനല്ല കേട്ടോ ഞാന്.
ആ, അവനല്ലേ?
അവൻ- അവൻ എന്റെ പേര് കേട്ടോ, ഞാൻ കള്ളൻ.
ആ, ഇതാ- ഇതല്ലാത്ത ചിമ്പു അല്ലേ ഇത്?
അവനല്ല, ഞാൻ വേറെ. അത് കത്തിയ, കത്തിയ. ആ, ആ, ആ.
നി- നീ ടി വി എസ് ഗ്യാങ്ങിലുള്ളല്ലേ?
നിന്റെ കണ്ണൊക്കെ
എല്ലാരും ഇതിനകത്തുണ്ടാ?
ടി വി എസ് ഗ്യാങ്ങില്.
ആ, ഇപ്പൊ കേക്ക, ഇപ്പൊ കേക്ക, പറ.
ടി വി എസ് ഗ്യാങ്ങിലുള്ളതാണോടാ?
ഓ, ടി വി എസ് ചിമ്പു.
ആ, സുഖാണോടാ ചിമ്പുവേ?
സുഖം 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 സുഖം.
ഉം.
ഇപ്പൊ- ഇപ്പൊ അളിയ, പെമ്പിള്ളേരൊക്കെ ഉണ്ടോ അളിയ അതിനകത്ത്?
ആ, കുണ്ണയുണ്ട്, നോക്കിയിരുന്നോ?
ആ, ഒരു രണ്ട് മൂന്ന് പുണ്ടച്ചി ഇങ്ങോട്ട് വന്നു.
എന്ത്?
പെമ്പിള്ളേര്.
എടാ എന്റെ എന്റെ തലവട്ടം കാണുമ്പോ സ്കിപ്പ് ചെയ്തിട്ട് പോടാ ഇവന്മാരെ.
അത് സ്ട്രീമറാന്ന്
പാവടാ, വിഷമം.
എടാ ഇത് ഞാൻ
തോന്നുന്നുണ്ട് അളിയാ, സ്ട്രീമറാന്ന് തോന്നുന്നുണ്ട് അളിയാ. അളിയാ നിനക്ക് അറിയോ, എന്റെ എ- എ- എന്നെ കാണുമ്പോഴേ അപ്പഴേ അയ്യോ സ്ട്രീമർ ചേട്ടാ അയ്യോ അയ്യോ. ഇവളുമാർ എന്നിട്ട് ഇവളുമാർ എന്നിട്ട് ഫേസ് ക്യാമ തൊലിച്ച് വെച്ച് ഫ്രണ്ടിൽ ഇരിക്കും.
നിന്നെ നാല് പേർക്കാ ഞാൻ പറയുന്നേക്ക്,
എന്നിട്ട് സ്ട്രീമറിനെ കാണുമ്പോ ഇവളമാരങ്ങ് നിർത്തും.
നിക്ക് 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 നിക്ക്. നിന്നെ നാല് പേർക്ക് അറിയാന്ന് പറയാം, എന്നെ പത്ത് പേർക്ക് അറിയാമോ? ഇത് നോക്ക്, നൂറ്റ അതായത് നൂറ്റമ്പത് രൂപയുടെ ലൈറ്റും മേടിച്ചു വെച്ച് ഒരു സാധനം എന്റെ തന്ത ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാ.
അയ്യോ ആ
ഈ സാധനം ഇവിടെ കുത്തി കയറ്റി വെച്ച് ഞാൻ ഇവിടെ ഇരിക്കുവാ.
അന്തൊക്കെ
ആ
ഇവളുമാര് കാണുമ്പോഴേ നീലവട്ടം പറഞ്ഞ ഇറങ്ങി പോടാ.
ആ സ- ആ, അളിയാ, ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം മൈക്ക് ഇച്ചിരി കൂടെ പൊക്കി വെച്ച്
ആ ഈ ഈ മയിൽ ഇവിടെ ഇനി പൊങ്ങത്തില്ല. ഇനി പൊങ്ങിക്കഴിഞ്ഞാ പൊങ്ങും അതുവഴി, അതുവഴി അങ്ങ് പോവും.
അത് ഞാൻ പറയട്ടെ, ഇച്ചിരി അത്
ആരാടാ?
ഇത് ഞാനൊക്കെ
ഇച്ചിരി ഇച്ചിരി ആ മൈക്കിന് എന്തേലും ചെയ്യ്. ആ നീലവട്ട നീലക്കുണ്ണെ ഓഫ് ചെയ്യ് ബാക്കി കിടക്കുന്നേ.
അളെ നീല ഓഫ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ
ദേ പോയി.
സ്വിച്ച് ഊരി വിട്ടാ മതി.
ആ സ്വിച്ച്.
എല്ലാ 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 കൺട്രോളിലാ.
ആ എന്നാ ഞാൻ ഞാൻ പോട്ടെ. ഇനി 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 ആ മൈക്ക് നീ ആ കൈ ഒന്ന് വെച്ചേ, കൈ വെച്ചേ, മൈക്ക് കാണാത്ത രീതിയിൽ.
അളിയ മൈക്ക് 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 ആ ഈ ലൈറ്റ് ഓഫ് ആക്കി സാമാനം എടുത്ത് മാറ്റാനേ.
ആ
എടാ ഒന്ന് ഒന്നുമില്ലല്ലോ, മറ്റേ ഇന്തോനേഷ്യക്കാരൊക്കെ ഇരിക്കുവാണെങ്കിൽ വാ സ്ട്രീമർ what A wonderful എന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയും.
പോയി.
മലയാളികളാണെങ്കിൽ ഇവന്മാർ പോവും, എന്നെ പറഞ്ഞു വിടും എന്നെ ആ സ്പോട്ടിൽ.
മലയാളികളാണ് എപ്പോ പറയും അയ്യോ ചേട്ടാ റീലൊന്നും ഇടല്ലേ, വീട്ടിലെ സീനാ വീട്ടില്.
ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
എന്നിട്ട് ഇവന്മാർക്ക് ഇത് കയറി ഇരിക്കാൻ വേണം. ആ
വാ എന്റെ തലവട്ടം ആ മൂന്നാമത്തെ ലൈറ്റ് ഈ സാധനം കാണുമ്പളേ ബ്രോ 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 ലൈവ് ആണോ? ഇങ്ങനെ അറിയാ, ഇങ്ങനെ സത്യമായിട്ട് ഇങ്ങനെ
സത്യം സത്യം.
എന്റെ ദൈവമേ, ഇതൊക്കെ എന്തിനാ?
ഇതാ പ്രശ്നം, ഇതാ പ്രശ്നം. ഇതാ ഞാൻ എന്തിനും പറയരുത്, ഒന്നും ഒന്നും കൊണ്ട് ഒക്കത്തില്ല.
നല്ല ഭാവി ഉണ്ടല്ലേ ഇതിനൊക്കെ ഇതില്.
അത്ര അത്ര ഉള്ളു അത്ര ഉള്ളു. ഞാൻ എല്ലാ എല്ലാത്തിനും എല്ലാത്തിനും ഉണ്ടാക്കും, ഞാൻ എല്ലാത്തിനും ഉണ്ടാക്കി കൊടുക്കും ഞാൻ.
എന്ത് എന്തുണ്ടാക്കി കൊടുക്കുന്നു
എല്ലാം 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 ഞാൻ എല്ലാം വിൽക്കുന്ന ആളാ ഇതിനകത്ത്.
എന്തറിയില്ല.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കണ്ടന്റൊക്കെ ചെയ്യട്ടാ സെറ്റാക്കേ.
അത്ര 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 അത്രേ ഉള്ളു അത്രേ ഉള്ളൂ. സെറ്റ് ചെയ്യാൻ ഞാൻ.
ആ ആ അപ്പൊ പൊളി.
എടാ, നല്ല ചാനലുണ്ടോ?
ആ ആ മൈക്കൊന്ന് പൊക്കി വെച്ചേ, ഇച്ചിരി ലേശം.
അളിയെ അളിയെ ഇത് ഇവിടെ ഇരിക്കട്ടെ. മറ്റേ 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 സ്ഥലമൊക്കെ ഉണ്ട് അമേരിക്കയിലൊക്കെയുള്ള മലയാളി മലയാളി പുണ്ടച്ചികളുണ്ട്, അല്ല പെണ്ണുങ്ങളുണ്ട്.
ആ
ഇവൾ ഇവളുമാരെ അയ്യോ അളിയെ ഇവളുമാ ഇവളുമാർ ഇതൊക്കെ കാണുമ്പോഴല്ലോ അളി ഇവളുമാർ ഇതൊക്കെ കാണുമ്പോ വാ what A wonderful, മുഖം കാണിച്ചില്ലാലും കുറച്ചേരം ഇരുന്ന് സംസാരിക്കും.
ആ ആ ആ
അപ്പൊ എനിക്കൊരു സുഖമാ. ഏത് ഓരോരുത്തന്മാര് വന്നിട്ട് ഇങ്ങനെ ഇരിക്കടാ, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ തന്നെ എന്റെ മുഖം. വേറെ കാര്യം അറിയാം നിനക്ക്, ഞാൻ ഇന്നലെ ഞാൻ ഞാൻ ഈ സാധനം ഇപ്പൊ എടുത്ത് വെച്ചേക്കുന്ന പെമ്പിള്ളേർ വരാൻ വേണ്ടിയാ.
ആ ആ
ഈ സാധനം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്റെ മുടിയില്ല, പറയില്ല, ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കും.
ഇല്ലില്ല, ഞാൻ അതുകൊണ്ടാണ് ഇതേ ഇതിലോട്ട് സ്വിച്ച് ചെയ്തത്, ഐ എമ്മിലോട്ട്.
ഞാൻ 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 സ്വിച്ച് ചെയ്തു, ഞാൻ സ്വിച്ച് ചെയ്തു. ഇതെന്റെ തന്ത കൊണ്ടുവന്നേ.
അത് എയർപോർട്സ് ആണോ അളിയാ?
അല്ല ഇത് എയർപോർട്ട് ഇരുന്നൂറ് രൂപ സാധനം തന്ത കൊണ്ടുവന്നേ. അച്ഛൻ ഗൾഫിൽ കൊണ്ട് കൊണ്ട് എല്ലാം പല സാധനങ്ങൾ കൊണ്ടുവന്നാണ്ട് ഒരെണ്ണം ഇത്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അളിയാ അപ്പൊ നടക്കട്ടെ അളിയാ കാര്യങ്ങള്.
അത് ഇങ്ങനെയുള്ള സാധനങ്ങളാ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ശരി അളിയാ, ശരി.
ഓക്കെ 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 പോയിട്ട് വരാം, കറങ്ങി വരാം ഞാൻ.
കറങ്ങിയരാ കറങ്ങിയരാ. വിഷയടാ, ആരാടാ അവരത്? വയ്യ സീൻ.
ഇതൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ പയ്യൻ. ഹലോ, ഇതെന്താ ഇത്? അത് കണ്ടാലേ അറിഞ്ഞൂടെ ഫേക്കാന്ന്. എടാ പയ്യ വ- വ- നല്ല ഭാവിയുള്ള പയ്യനാ സത്യം. അവൻ സംസാരിക്കറിയാം. പിന്നെ നമ്മളെ പോലെ തന്നെ കേട്ടോ, അച്ഛനെ വെച്ച് ജീവിക്കുകയാണ് കേട്ടാ.
ഇറങ്ങിയിട്ട് ഞാൻ നെറ്റ് കട്ടായിന്റെ.
തന്ത- ത- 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 അച്ഛനെ വെച്ച് ജീവിക്കുന്നവരാണ് നമ്മളെ പോലെ തന്നെ. ഞാ- ഞാൻ ഞാൻ ബോബൊക്കെ പെട്ട് സ്ഥിരം ചെയ്തോണ്ടിരുന്ന പരിപാടി. ഇതൊക്കെ കണ്ടവര് തന്നെ വേണം. നിലാമ.
ഏടാ,
ആ, ഞാൻ വന്നു. ചേട്ടേ,
ആ അതെ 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 അതെ.
എടാ മറ്റേ കണ്ടന്റൊക്കെ ചെയ്യുന്ന പൊളിശരത്തല്ലേ?
ആരെ?
അതെ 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 അതെ.
അല്ലല്ല, അല്ലടാ,
അല്ലേ?
ഇവനെ അറിയോ?
അല്ലല്ല.
ഇല്ല, അറിഞ്ഞൂടാ.
ആ അതെ അതെ, ഇതൊക്കെ നമ്മുടെ സിനിമ.
ശരത്തല്ലേ? പൊളിശരത്തല്ലേ?
ആ പിന്നെ അല്ല, അതന്നെ.
ഏ, ചുമ്മാ ഇറക്കല്ലേ, ഇറ- വിടല്ലേ വിടല്ലേ.
ആടാ, അങ്ങനെ അല്ലടാ, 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 പുള്ളിയല്ലേ, പുള്ളിയല്ലേ.
അല്ലല്ലല്ല, അതല്ല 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 അതല്ല. എന്താണ് ഞാൻ ചെയ്തത്? ഞാൻ നിങ്ങൾ എന്തോ ചെയ്തതാണല്ലോ നിങ്ങൾ എന്റെ അടുത്ത് കാണിക്കുന്നത്. ഹലോ, ഇതൊക്കെ എന്താണ് ഇത്?
സ്കിപ്പാക്കറിയാം, സ്കിപ്പാക്ക.
ഞാൻ അവരെ ചെയ്ത് അവരുടെ വിളിയൊക്കെ കേട്ടോ ഞാൻ.
ചപ്പല്.
സ്വിച്ച് തപ്പ് സ്കിപ്പിന്റെ ആ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പണായിരുന്നു.
എടാ എടാ, എന്നെ കണ്ട് സ്ട്രീമറായിട്ട് തോന്നുവാടാ അളിയാ. ഞാൻ ഈ ഹെഡ്സെറ്റ് മയിര് ഓഫ് ചെയ്ത് വെക്കാൻ പോകുന്നത് മയിര്.
പിന്നെ
ആശിഷ് പേരെ കുട്ടാ
എടാ, നിന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാ തോന്നും, തോന്നും, തോന്നും.
ആണല്ലേ?
ഉം, ഉം.
അളി, ഞാൻ കാണുന്നൊരു പിച്ചക്കാരനായി വന്നിരിക്കാൻ പോയിട്ട്.
അപ്പൊ പിന്നെ സ്കിപ്പാ, സ്പോട്ടി സ്കിപ്പാ.
അപ്പൊ സ്കിപ്പാ.
അത് ശരി.
ആ വീണ്ടും വീണ്ടും സ്കിപ്പ് ബട്ടൺ തപ്പ, സ്കിപ്പ് ബട്ടൺ എത്ര വേഗം സ്കിപ്പ് ബട്ടൺ തപ്പണം നിങ്ങള്, ഇല്ലെങ്കിൽ പ്രശ്നമാവും.
അത് വീണ്ടും വീണ്ടും വന്നു, വീണ്ടും വന്നു.
എത്ര വേഗം എത്ര വേഗം സ്കിപ്പ് ബട്ടൺ തപ്പണം. ഇതൊന്നും ഞാൻ തീവ്രവാദിയോ? വെടിവെച്ചോ അല്ലാവുന്നതാണല്ലോ നീയൊക്കെ പെരുമാറുന്ന. കുറെ നേരമായി സഹിക്കുന്നതിന് ഒരു പരി.
ഞങ്ങളെ ലൈവിക്കല്ലേ?
ഞങ്ങളോട് നേ- ഞങ്ങളോട് നേരത്തെ പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ ലൈവിൽ കണ്ടെന്ന്.
ആ,
ആര് പറഞ്ഞു? ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്? ഞാൻ ഞാൻ ലൈവ് അല്ലല്ലോ,
ഏതോ രണ്ട് ചേട്ടന്മാര്.
രണ്ട് ചേട്ടന്മാര് പറഞ്ഞു
ഞാൻ ലൈവ് അല്ല ഇതിന്.
വെള്ളം വേണോ?
ഗോൾഡ് മുടിയുള്ള ആളുടെ ലൈവിൽ കണ്ടെന്ന്.
ആ ഗോ കണ്ണാപ്പിയാ എന്നെ അല്ല.
കണ്ണാപ്പി കണ്ണാപ്പി.
ഇതൊക്കെ ആരാ പറഞ്ഞു നിങ്ങളെ പഠിപ്പിച്ചു വിട്ടത് ഇതൊക്കെ?
സത്യമായിട്ടും
കണ്ണാപ്പിയുടെ ലൈവിൽ കണ്ടെന്നാ പറഞ്ഞത്.
വല്ല വല്ല നുണ പറഞ്ഞല്ല, അങ്ങനെ പറഞ്ഞ കണ്ണാപ്പിന്ന്.
ആ ആ ഇടത്തെ സൈഡ് ഇടത്തെ സൈഡിൽ ഇരിക്കുന്ന കുട്ടിയുടെ പേരെന്താ?
ഒരു ഗോൾഡ് ഹെയർ ഉള്ള കണ്ണാപ്പിയുടെ.
ഏത് സൈഡാ?
ഇടത്ത് കുപ്പി എനിക്ക് ഇച്ചിരി വെള്ളം തന്ന് സഹായിച്ച കു- കുട്ടിയുടെ, ആ അത് തന്നെ.
സ്നേഹ, എന്നാ.
പേരില്ലേ?
പേരില്ല.
അയ്യേ, തങ്കമ്മയാ?
തങ്കമ്മ.
മഞ്ജുള.
ആ ഓക്കെ ഓക്കെ.
ഉം.
നമ്മുടെ നാട്ടിൽ ഇവിടെ ഒരു ഏ, കുടുംബശ്രീ ഉണ്ട്, തരംഗിണി എന്നവര്, തരംഗിണി. അപ്പൊ അവിടുത്തെ മൂത്ത ചേച്ചി ജലജമ്മ മരിച്ചുപോയി.
ഞാൻ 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 അയിലല്ല, ഞാൻ തൊഴിലുറപ്പിലാ.
അപ്പൊ നിങ്ങളെ നിങ്ങളെ മൂന്നുപേരും കൂടെ അവിടെ നിന്നിരിക്കുവോ അന്നേക്ക്?
ഞാൻ തൊഴിലുറപ്പിലാ.
ഞങ്ങള് ദീപം കുടുംബശ്രീ.
ആ എന്താ നിങ്ങൾ എന്തിനാ പഠിക്കുന്നേ?
ഞാൻ തൊഴിലുറപ്പ്. ഞാൻ തൊഴിലുറപ്പ്.
എന്തിനാ പഠിക്കുന്നേ? ആ തൊഴിലുറപ്പാണോ?
തൊഴിലുറപ്പിന് പോവാ.
നിങ്ങൾ എന്തിനാ പഠിക്കുന്നേ?
അതന്നെ, പഠിപ്പ് നിർത്തി തൊഴിലുറപ്പില്ല. പ്ലസ് പത്ത് പ- തോറ്റു.
തോറ്റല്ലേ? അതങ്ങനെ ക- പഠിക്കാനായിട്ട് സമയത്ത് പഠിക്കണം.
തോറ്റു.
ഇല്ലേ ദേ ഇതുപോലെ ഇങ്ങനെ കുപ്പ് കണ്ടവർക്ക് കുപ്പി വെള്ളം കൊടുത്തിങ്ങനെ ഇരിക്കുക.
ആ. ചേട്ടനെന്താ ഇങ്ങനെ ഇരിക്കണേ?
പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണം?
പഠിച്ചില്ലേ?
ഞാൻ ഞാൻ പഠിച്ച് ഞാൻ പഠിക്കുകയും ചെയ്ത് അതിന്റെ കൂടെ ഗെയിമും ഉണ്ട്. പിന്നെ പഠിത്തത്തിൽ മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റൂന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ആ. തലയിലെന്താ കിളിക്കൂടാ?
ഇല്ല, തലയില് നമ്മളെ കളറടിച്ചതാ. മുഖം കാണിക്കാൻ ധൈര്യം ത- മുഖം കാണിക്കാൻ ധൈര്യം ഇല്ലാത്തോളം വരാ തലയെ
ഓ. ധൈര്യമില്ല,
ഞാൻ
കളിയാക്കുന്നത്.
ധൈര്യമില്ല, ധൈര്യമില്ല.
ആ, അപ്പൊ തലയെ കളിയാക്കാൻ പറ്റരുത്, മനസ്സിലായോ?
മൊ- മുഖം കാണിച്ച നാളെ കൊ- മറ്റേ പഞ്ചായത്ത് പണിക്ക് പോയി ചോദിക്കും, പൈസ തരില്ല.
ആ. ഓ, വീട്ടിൽ പിടിക്കും, അങ്ങനെ പറ.
അതെ അതെ.
ആ ആ
പോട്ടെ ഞങ്ങള്.
ആ ആ ലെഫ്റ്റിൽ ഒറ്റ കൈ കാണുന്ന കുട്ടി പേരെന്തായിരുന്നു? ആ, പൊട്ടില്ല പൊട്ടില്ല.
എന്ത് എന്ത്? ബൈ. വെള്ളം വെള്ളം വെള്ളം.
നാല് കൈയുണ്ടല്ലോടാ.
ആ, വെള്ളം വേണ്ട. മ, ക- നാളെ വെള്ളം കുടിക്കാനുള്ള നീയൊക്കെ കുടിച്ചോ ഇപ്പഴേ.
ആ, ഓക്കെ, ബൈ.
ചുമ്മാ പേടിപ്പിച്ചൂടെ, കണ്ടൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞു.
ഇത്.